Hi കുട്ടീസ്, welcome back to my channel Nithya's vlog. ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ഫോണൊക്കെ നന്നാക്കിയിട്ട് മാത്രമായിരിക്കും ഇനി പുതിയ സെയിൽ വീഡിയോ വരുന്നതെന്ന്. അപ്പോൾ ഫോണൊക്കെ നന്നാക്കി വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാം, ആർക്കെങ്കിലും ഞാൻ റിപ്ലൈ തരാതുണ്ടെങ്കിൽ കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ വെക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാൻ പാടുള്ളൂ. കാരണം മറ്റേ നമ്പർ ഇനി നമ്മൾ യൂസ് ആക്കില്ല, ഈ നമ്പറിലേക്കുള്ള മെസ്സേജസ് മാത്രമാണ് നമ്മളിനി നോക്കുന്നത്. അപ്പോൾ ഇനി ഓർഡറും എടുക്കുന്നത് ഈ നമ്പറിലായിരിക്കും. വാട്സപ്പാണ് ചെയ്യേണ്ടത്. ആരും കോൾ ചെയ്യാൻ പാടില്ല. ഇപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട് കോൾ ചെയ്യാൻ പാടില്ല. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഓർഡർ ചെയ്യുന്നവരെല്ലാവരും, പ്ലാന്റ് ഓർഡർ ചെയ്യുന്നവരെല്ലാവരും ഞാൻ ഈ വീഡിയോയുടെ ഐക്കണിൽ ഒരു വേറൊരു വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് മാത്രം ഓർഡർ ചെയ്യുക. ആ വീഡിയോ കാണാതെ പ്ലാന്റ്സ് ആരും ഓർഡർ ചെയ്യാൻ പാടില്ല. കാരണം നമുക്കിത് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഓഫർ പ്രൈസിൽ പ്ലാന്റ് വാങ്ങുന്നവരോടൊക്കെ ആയിട്ട് പറയാനുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു ചെറിയ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാവരും കണ്ടിട്ട് വരാം, എന്നിട്ട് മാത്രം ഓർഡർ ചെയ്യാം. അപ്പോൾ നമുക്കൊട്ടും വൈകിക്കാതെ നമ്മളുടെ ഇന്നത്തെ പ്ലാന്റ്സൊക്കെ കണ്ടിട്ട് വരാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു മണിമുല്ലയാണ്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഈ തവണ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. 60 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല റേറ്റുള്ള പ്ലാന്റാണ് മണിമുല്ല. നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്, നമ്മുടെ ഗോൾഡൻ കാസ്കേറ്റ്. ഇതിന് ഒരുപാട് പേര് കാറ്റ് ക്ലോ എന്ന് പറയും, പക്ഷേ ഇത് കാറ്റ് ക്ലോ അല്ല, ഗോൾഡൻ കാസ്കേറ്റ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാത്തവർക്ക് വേണ്ടി ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 60 റുപ്പീസാണ് കേട്ടോ. ദാ ഈ ഒരു ഹൈറ്റൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയ്ക്കാണ് പുറത്ത് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് 60 റുപ്പീസിനാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഒരു കാറ്റസ് ആണ്. ഈ തവണ നമുക്ക് കാറ്റസ് കൊടുക്കാനുള്ളത് 4 വെറൈറ്റി കാറ്റസ് കൊടുക്കാനുണ്ട്. റെഡ് ഉണ്ട്, അതുപോലെ പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ ഒരു ഓറഞ്ച് കളറുണ്ട്. എല്ലാത്തിൻ്റെയും വീഡിയോ ഞാനിതിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. 25 റുപ്പീസാണ് റേറ്റ് വരുന്നത്. എല്ലാത്തിനും ഈ ഒരു സൈസ് കാണില്ല, ചിലത് ഈ ഒരു സൈസ് കാണും, ചിലത് ഇതിനേക്കാൾ വലുതായിരിക്കും, ചിലത് ഇതിലും ചെറുതായിരിക്കും കേട്ടോ. ഈ 4 കളേഴ്സാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഈ ഒരു പിങ്ക് ഡബിൾ കളറാണ് കേട്ടോ. വൈറ്റിന് ഒഴിച്ചിട്ട് ഏകദേശം എല്ലാത്തിനും ഒരു ഡബിൾ കളറാണ് വരുന്നത്. അതാ പിന്നെ ഈ ഒരു കളറുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ വൈറ്റാണ്. വൈറ്റ് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. വൈറ്റ് ഇതാണ്, നല്ല ഭംഗിയാണ് വൈറ്റും കാണാനായിട്ട്. പിന്നെ ഇതാണ് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള കളറ്. ഇത്രയാണ് ക്രിസ്മസ് കാറ്റസ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് മെഡിനില പ്ലാന്റ് ആണ്. നല്ല ഭംഗിയില്ല പിങ്ക് കളറിലെ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസാണ്. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ചിലത് ഇതിലും വലുതായിരിക്കും, ചിലത് ഈ ഒരു സൈസായിരിക്കും കേട്ടോ. ഇതിലും ചെറിയ സൈസല്ല, ഇത്ര ഉണ്ടാവും മാക്സിമം. മിനിമം ഇത്രയും സൈസ് ഉണ്ടാവും. സോറി, മാക്സിമം അല്ല കേട്ടോ, മിനിമം ഇത്രയും സൈസ് ഉണ്ടാവും. ചിലത് വലുതായിരിക്കും. പിന്നെ ഇതിന് നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് എസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ്. ഈ തവണ കുറച്ചും കൂടെ വലിപ്പമുള്ള പ്ലാന്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. അതായത് റൂട്ടഡ് ആക്കി എടുത്തിട്ടുള്ളത് കുറച്ചും കൂടെ വലിയ പ്ലാന്റ് ആണ്. ഇതിന് വരുന്നത് 60 റുപ്പീസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാവുന്നത്. ഒരു ഫ്ലവർ തന്നെ 3 കളേഴ്സായിട്ട് ഇതിലുണ്ടാവും. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ നാടനും നമ്മളിപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വരുന്നുണ്ട്. വൺസ് റെഡി ആകുമ്പോൾ എല്ലാവരും ഇൻഫോം ചെയ്യാം. നാടൻ കാണാനും നല്ല ഭംഗിയാണ്, നല്ല സ്മെല്ലും ആണ് കേട്ടോ. പിന്നെ ഇത് ഹൈബ്രിഡ് ആണ്, ചെറുതിലെ തന്നെ പൂക്കുന്ന വെറൈറ്റി ആണ് കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു പാസിഫ്ലോറ അല്ലെങ്കിൽ പാസിഫ്ലോറ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ ലീഫ്, അതിൻ്റെയൊക്കെ ഒരു പൂവിൻ്റെ ഒരു നല്ലൊരു സിമിലാരിറ്റി ഉണ്ട്, പക്ഷേ അതല്ല കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഞാൻ സൈഡിലേക്ക് കൊടുത്തേക്കാം. ഇതിൻ്റെ വൈൻ കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കുറച്ച് തൈകളേ ഉള്ളൂ കേട്ടോ ഇതിപ്പോൾ നമുക്ക് കൊടുക്കാൻ വേണ്ടി. അടുത്തതായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവേഴ്സും ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. പണ്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഇല്ല കേട്ടോ. ഇപ്പോൾ അധികം എവിടെയും ഇത് കാണാൻ കിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് 50 റുപ്പീസിനാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് ഈ ഒരു 50 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ദാ ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു റെഡ് ഓറഞ്ച് കളറിലെ ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാവുന്നത്. ഫ്ലവേഴ്സ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിത് സൈഡിലേക്ക് കൊടുത്തേക്കാം. അടുത്തതായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ യെല്ലോ ബ്രൈഡലാണ്. ഇതിൽ ചിലത് പൂക്കളുള്ളതാണ് കേട്ടോ ഈ തവണ നമുക്ക് വന്നിട്ടുള്ളത്. എല്ലാത്തിലും പൂക്കൾ ഉണ്ടാവില്ല. ചിലർ നമ്മളോട് പറയാറുണ്ട് പൂക്കളുള്ള പ്ലാന്റ് വെക്കുമെന്ന്. മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും, പക്ഷേ നമുക്ക് ഇന്നാളെ ഇന്നാളെ തിരഞ്ഞെടുത്ത് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസാണ്, 50 രൂപയാണ് വരുന്നത്. പിന്നെ നമ്മൾ പാക്കിംഗ് സെക്ഷനിൽ പാക്ക് ചെയ്ത് വിടുന്ന പോലെ ഇരിക്കും. പിന്നെ ഇപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ 2 പേരെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ പവിഴമല്ലിയാണ്. പവിഴമല്ലിയും ഈ തവണ നമുക്ക് വലിയ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ഒരു ശിഖരം മാത്രമുള്ള പ്ലാന്റ് അല്ല കേട്ടോ, രണ്ട് ശിഖരമൊക്കെ ഉള്ള പ്ലാന്റാണ് കുറഞ്ഞത് എല്ലാവർക്കും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും 50 റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് എല്ലാം. കണ്ടില്ലേ, ഇതിപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും ബുഷിയായിട്ടുള്ള പ്ലാന്റ് ഇതാണ് കേട്ടോ. അതാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
പിന്നെ ഇതിപ്പോൾ ഈ സൈസിൽ ഒരുപാട് പ്ലാന്റ് ഉണ്ട്. എന്നാലും മെജോറിറ്റി പ്ലാന്റും രണ്ട് കൊമ്പൊക്കെ ഉള്ള പോലത്തെ പ്ലാന്റാണ്. ഇപ്പോൾ പവിഴമല്ലിയൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ട് പോണ പ്ലാന്റാണ്. പിന്നെ നമുക്ക് മെലസ്റ്റോമയുടെ വയലറ്റാണ്. മെലസ്റ്റോമയുടെ വയലറ്റ് ഇതാ ഈ സൈസുള്ള പ്ലാന്റാണ് നമുക്ക് കൊടുക്കാനുള്ളത്. 45 റുപ്പീസിനാണ് മെലസ്റ്റോമ വയലറ്റ് നമ്മൾ കൊടുക്കുന്നത്. നല്ല മൂവിങ് ഉള്ളൊരു പ്ലാന്റാണ്. ഏതൊരു കാലത്തും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് ചെറിയൊരു പൂമരമായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ചെടിച്ചട്ടിയിൽ വേണമെങ്കിലും വളർത്താം. നല്ല ഭംഗിയിൽ നിറച്ച് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു പാമാണ്. ഒരുപാട് പേര് പിന്നെയും പിന്നെയും ചോദിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇതിനെ നമ്മൾ എപ്പോഴും കൊണ്ടുവരണത്. അത്രയ്ക്ക് നമുക്ക് സെയിലുള്ളൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും അതുപോലെ സിറ്റ് ഔട്ടിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല മൂവിങ് ഉള്ളൊരു പ്ലാന്റാണ്. ഇത് ഒരുപാട് വലുതാവില്ല കേട്ടോ, വളരെ കുള്ളനായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ രണ്ടെണ്ണം വയ്ക്കും. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ഒരു റൂട്ടഡ് പ്ലാന്റിനാണ് 50 റുപ്പീസ് വരണത്. ചെറിയ പ്ലാന്റാണ് വെക്കുന്നതെങ്കിൽ രണ്ട് പ്ലാന്റ് നമ്മൾ വെക്കാറുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു ഓറഞ്ച് ജാസ്മിൻ അഥവാ കാമിനി മുല്ല എന്നൊക്കെ പറയുന്ന, പിന്നെ സെബസ്റ്റാനിസ് മുല്ല, അങ്ങനെ പല പേരുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. നല്ല ഭംഗിയാണ്, മരമുല്ല എന്ന് പറയും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്, ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് 50 റുപ്പീസിനാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ട് പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആണ് നമ്മൾ 50 റുപ്പീസിന് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയിലാണ് ഇതിൻ്റെ പൂക്കൾ, നല്ല സ്മെല്ലുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇത് വേണ്ടവരും പെട്ടെന്ന് ഓർഡർ ചെയ്ത്, വളരെ കുറച്ചേ ഉള്ളൂ ഈ പ്ലാന്റും നമുക്ക് തരാൻ വേണ്ടിയിട്ട്. സിങ്കോണിയംസ് ഒക്കെ നമ്മൾ കൊണ്ടുവരുമ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട് ഇനിയും ഇനിയും കൊണ്ടുവരാൻ. അപ്പോൾ ഈ തവണയും നമ്മൾ സിങ്കോണിയം കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം നാരോ സിങ്കോണിയംസ് ആണ്, അതുപോലെ മിനിയേച്ചർ സിങ്കോണിയം ആണ്. ഇത് വളരില്ല, ഒരുപാട് ബുഷിയായിട്ടുണ്ടാവും. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് നമ്മൾ ചാർജ് ചെയ്തിട്ടുള്ളത് ഈ ഒരു വെറൈറ്റിക്ക് 30 റുപ്പീസാണ് കേട്ടോ. 30 രൂപയ്ക്കാണ് ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് കൊടുക്കുന്നത്. 1 മന്ത് കൊണ്ട് തന്നെ ഇത്രയും ബുഷിയായിട്ട് ഈ ഒരു പ്ലാന്റ് മാറും. അപ്പോൾ ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റ് നമ്മൾ 30 റുപ്പീസിനാണ് കൊടുക്കുന്നത്. മിനിയേച്ചറാണ്. ഇതിൻ്റെ ഇല വലിപ്പം വെക്കില്ല, ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. നല്ല ഭംഗിയാണ്, നല്ല പതിഞ്ഞ് ചെടിച്ചട്ടിയൊക്കെ ബുഷിയായിട്ട് വളരും. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ വൈറ്റ് ബ്രൈഡലാണ്. വൈറ്റ് ബ്രൈഡൽ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. 50 റുപ്പീസിനാണ് വൈറ്റ് ബ്രൈഡൽ കൊടുക്കുന്നത്. നല്ല സ്മെല്ലാണ്, സീസണൽ അല്ല, അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാവും. മിക്ക പ്ലാന്റ്സും തന്നെ സീസണൽ പ്ലാന്റ്സ് ആണ്. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഒരു പെട്രിയാണ്. പെട്രിയ പ്ലാന്റിൻ്റെ വയലറ്റ് ആണ് കേട്ടോ, ലാവൻഡർ കളറ്. ഇതിന് റേറ്റ് വരുന്നത് 60 റുപ്പീസാണ്. 60 റുപ്പീസിനാണ് നമ്മൾ പെട്രിയ വയലറ്റ് കൊടുക്കുന്നത്. നല്ല മൂവിങ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് 150, 160 അങ്ങനെയൊക്കെ പല റേറ്റാണ്. നമ്മൾ കൊടുക്കുന്നത് 60 റുപ്പീസിന് നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു സൈസായിരിക്കും. ഓഫർ പ്രൈസിലുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ കാണിക്കുന്ന ആ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് നമ്മളൊരു മിനിയേച്ചർ സിങ്കോണിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ വെയിൻസ് വരുന്നത് കോഫി ബ്രൗൺ കളറിലാണ്. വീഡിയോയിൽ അത് എത്രയും ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ലീഫിൻ്റെ ബാക്ക് സൈഡ് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 റുപ്പീസാണ് റൂട്ടഡ് പ്ലാന്റ് നമ്മൾ ചാർജ് ചെയ്തിട്ടുള്ളത്. ഇതും വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ നമ്മുടെ കയ്യിൽ റെഡി ആയിട്ടുള്ളൂ കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ് ആയതുകൊണ്ട് ഒരുപാട് ബൾക്ക് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ പഴയ നമ്പറിൽ ആരും മെസ്സേജ് ചെയ്യരുത്. പുതിയ നമ്പർ ഈ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് വേണം ചെയ്യാനായിട്ട്, കോളല്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു മെലസ്റ്റോമയാണ് കൊണ്ടുവന്നിട്ടുള്ളത്, യെല്ലോ മെലസ്റ്റോമ. ഈ തവണ ചില പ്ലാന്റ്സൊക്കെ വളരെ കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസാണ് കേട്ടോ. 50 രൂപയ്ക്കാണ് നമ്മൾ യെല്ലോ മെലസ്റ്റോമ കൊടുക്കുന്നത്. നല്ല മൂവിങ് ഉള്ളൊരു പ്ലാന്റ് ആണ്. നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നൊരു പ്ലാന്റ് കൂടെയാണ്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തേക്കാം. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. നമ്മുടെ സാധാ മെലസ്റ്റോമയെക്കാളും പിടിപ്പിക്കാനും കുറച്ച് പാടുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ പിങ്ക് പെട്രിയ അഥവാ കോഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ആക്ച്വൽ നെയിം വരുന്നത് കോഞ്ചിയ എന്നാണ്. പക്ഷേ ഇതിന് പെട്രിയ പിങ്ക് എന്ന് എല്ലാവരും പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഈ ഒരു സൈസ് കാണില്ല, ചിലത് ഈ ഒരു സൈസ് ഉണ്ടാവും, ചിലത് ഇതിലും ചെറുതായിരിക്കും. അപ്പോൾ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിനും നമ്മൾ ചാർജ് ചെയ്തിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 60 റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ദാ ഇതിൽ ഈ ഒരു സൈസ് ഉണ്ട്, ചിലത് ഈ ഒരു സൈസ് ഉണ്ടാവും, നമ്മൾ പറയാറുള്ളതാണ്. നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസ് കമ്പാരിറ്റീവ്ലി ആയിരിക്കും നമ്മളുടെ പ്ലാന്റിൻ്റെ ഒരു സൈസ് വരുന്നത്. അടുത്തത് കഴിഞ്ഞ തവണ ഒരുപാട് പേർക്ക് കിട്ടാണ്ട് ഇനിയും സ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞൊരു പ്ലാന്റാണ് ബോർ പ്ലാന്റ്. അപ്പോൾ ഇതാ ബോർ പ്ലാന്റിൻ്റെ ഏതാനും തൈകൾ നമുക്ക് ഈ തവണയും റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുള്ളതാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. ഫ്ലവേഴ്സ് ഇല്ലാത്തപ്പോൾ പോലും ഇതിൻ്റെ ലീവ്സ് ഇത്രയും വെരിഗേറ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഒരു ലീഫി പ്ലാന്റ് എന്ന രീതിയിൽ തന്നെ വളർത്താൻ പറ്റും. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. ഞാൻ സൈഡിലെ ഫ്ലവേഴ്സിൻ്റെ പിക്ക് കൊടുത്തേക്കാം. റേറ്റ് വരണത് 60 റുപ്പീസാണ് കേട്ടോ, 60 രൂപ. അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു മണിമുല്ല അല്ലെങ്കിൽ മണിമുല്ല അല്ല കേട്ടോ, മണിക്കൊന്ന, വെള്ളക്കൊന്ന, ക്ലിയോഡെൻഡ്രോൺ എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ ബൾബ് പ്ലാന്റ് എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇഷ്ടംമാതിരി ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മളുടെ കണിക്കൊന്നയൊക്കെ പോലെ താഴേക്ക് തൂങ്ങി കിടക്കുന്ന ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാവുന്നത്. വൈറ്റ് കളറിലെ ഫ്ലവേഴ്സാണ്. ഇത് അതിൻ്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആണ് കേട്ടോ. ഒരുപാട് ഹൈറ്റ് വെക്കുമ്പോൾ തന്നെ ഇതിൻ്റെത് ഫ്ലവർ ഉണ്ടാവും. ഇതിൻ്റെ മദർ പ്ലാന്റിൽ ഒരാളെ ഞാൻ കാണിക്കാം. അതിൻ്റെ ഹൈറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഹൈറ്റിലാണ് ഇതിൻ്റെ ഫ്ലവറിങ് ഉണ്ടാവുന്നതെന്ന്. ഞാൻ അയക്കുന്ന മിക്ക പ്ലാന്റിലും തന്നെ മുട്ടുകൾ വന്നിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടാവും കേട്ടോ. എല്ലാവർക്കും മുട്ടുള്ള പ്ലാന്റ് അങ്ങനെ പറയുമ്പോൾ എല്ലാവരും മുട്ടുള്ള പ്ലാന്റ് ചോദിക്കരുത്. നമ്മൾ പാക്കിംഗ് സെക്ഷനിൽ നിന്ന് പാക്ക് ചെയ്യുന്ന പോലെ ആയിരിക്കും വരുന്നത്. ചിലർക്ക് മുട്ടുള്ള പ്ലാന്റ് കിട്ടാം, ചിലർക്ക് മുട്ടില്ലാത്തതാവാം. ഈ തവണ ഒരുപാട് നമുക്ക് ഇവിടെ നിന്ന് ഡിസംബർ ആയപ്പോൾ ഇവിടെ നിന്ന് ഒരുപാട് കൊടുക്കാൻ വേണ്ടി സെയിലിന് വെച്ച പ്ലാന്റ് തന്നെ ഒരുപാട് പ്ലാന്റിൽ മുട്ട വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതുവരെ ഇതിൻ്റെ പ്ലാന്റ് അല്ലെങ്കിൽ ഫ്ലവേഴ്സ് കാണാത്തവർക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് ഗാർലിക് വൈൻ ആണ്. ഗാർലിക് വൈൻ്റെ കുറച്ചുകൂടെ വലിപ്പമുള്ള പ്ലാന്റ് ആണ് ഈ തവണ നമുക്ക് റെഡിയാക്കിയിട്ടുള്ളത്. 45 റുപ്പീസാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസൊക്കെ പ്ലാന്റിന് കാണും കേട്ടോ. ഇത് വെച്ച് കഴിഞ്ഞാൽ പാമ്പ് വരില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. പിന്നെ ഇതിൻ്റെ ലീവ്സിന് വരെ നല്ല വെളുത്തുള്ളിയുടെ മണമാണ്. അതുകൊണ്ടാണ് ഇതിനെ ഗാർലിക് വൈൻ എന്ന് പറയുന്നത്. ഫ്ലവേഴ്സ് കാണാത്തവർക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. നല്ല ഭംഗിയുള്ള ലാവൻഡർ കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. കൊല കൊലയായിട്ട് നിറച്ചും പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടെയാണ്. അതുപോലെ സ്മെല്ല് ഭയങ്കര ഹാർഡായിട്ടുള്ള സ്മെല്ലാണ്. പക്ഷേ അതിൻ്റെ ഭംഗി പറയാതിരിക്കാൻ വയ്യ, അത്രയും ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. കുറച്ച് പ്ലാന്റ്സേ നമ്മുടെ കയ്യിൽ തരാനുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ഫ്രേസർ പ്ലാന്റ് ആണ്. ഇതൊരു ക്രീപ്പറാണ്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച മറ്റൊരു ക്രീപ്പറാണ് ഈ പ്ലാന്റ്. ഇതിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 റുപ്പീസാണ് കേട്ടോ. 9 രൂപയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാത്തവർക്കും ഞാൻ സൈഡിൽ കൊടുക്കാം. മജന്ത, ഡാർക്ക് മജന്ത കളറിലെ ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാവുന്നത്. നല്ല ഭംഗിയാണ്. നമുക്ക് കൊമ്പ് വെച്ചിട്ട് പിടിപ്പിക്കാം, പക്ഷെ കുറച്ച് പാടാണ് കേട്ടോ. എയർ ലെയറിങ് ആണ് മിക്കവരും ചെയ്യാറ്. ഞാനും എയർ ലെയറിങ് ആണ് കൂടുതലും ചെയ്യാറ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാവുന്നത്. അപ്പോൾ ഇതിന് 50 റുപ്പീസാണ്. അടുത്തത് ലെമൺ വൈൻ ആണ്. ലെമൺ വൈൻ്റെ ഈ തവണത്തെ നമ്മുടെ തൈകൾ ചെറുതാണ് കേട്ടോ. ഈ ഒരു സൈസേ കാണുള്ളൂ. 50 റുപ്പീസാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രൂട്ട്സ് വെച്ചിട്ട് നമുക്ക് വൈനും അച്ചാറും ഒക്കെ ഇടാൻ പറ്റും. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. എന്തായാലും ഒരു തവണ നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ മദർ പ്ലാന്റ് കായ്ച്ചു വരുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്തിട്ട് അപ്ഡേറ്റ് ഒക്കെ പറയാം കേട്ടോ. നല്ല ടേസ്റ്റാണെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്രൂട്ട് വേണ്ട, ഫ്ലവറിങ് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഫ്ലവറിങ് കഴിയുമ്പോൾ പ്രൂൺ ചെയ്ത് വിടുക, ഫ്രൂട്ട് ആകാനായിട്ട് നിർത്തണ്ട. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലെ പ്ലാന്റ് 50 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് തേനീച്ചകളൊക്കെ അട്രാക്റ്റ് ചെയ്ത് വരുന്ന ഒരു നല്ല പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അടുത്തതായിട്ട് നമ്മുടെ ലോറ പെറ്റാലമാണ്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നൊരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്. പൂക്കൾ കാണാനായിട്ട് നമ്മുടെ കുങ്കുമപ്പൂവില്ലേ, അതിൻ്റെ ഒരു സാമ്യമുണ്ട്. അതായത് കുങ്കുമപ്പൂവിൻ്റെ എന്ന് പറയുമ്പോൾ നമുക്ക് കുങ്കുമപ്പൂ എന്ന് പറഞ്ഞ് മേടിക്കാൻ കിട്ടില്ലേ, അതുപോലെ ഇതിൻ്റെ പെറ്റൽസ് വന്നിട്ട് ഇങ്ങനെ കീറി കീറി നമ്മൾ പേപ്പർ ഇങ്ങനെ വെട്ടി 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 ഫ്ലവേഴ്സ് ഉണ്ടാക്കില്ലേ കുഞ്ഞു പിള്ളേർ, അതുപോലെ ഇരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. നല്ല ഡാർക്ക് മെജന്ത കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാവണത്.
ഫ്ലവേഴ്സ് ഇല്ലാത്തപ്പോൾ പോലും ലീവ്സിൻ്റെ ആ ഒരു ഭംഗി കൊണ്ട് പ്ലാന്റ് കാണാൻ വളരെ ഭംഗിയാണ്. നമുക്കൊരു കുഞ്ഞു പൂമരായിട്ടും അതുപോലെ നമുക്ക് ചട്ടിയിലും ഒതുക്കി വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്ക് റേറ്റ് വരുന്നത് 45 റുപ്പീസ് മാത്രമാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പോളി കവറിൽ വെച്ചിട്ടുള്ളത്. നമ്മൾ ബൈ റൂട്ട് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തത് നമ്മുടെ ഈ ഒരു ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ അടുത്തൊന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റ് മിക്കതിനും ഫ്ലവേഴ്സ് ഉണ്ടാവും, ചിലതിന് ഫ്ലവേഴ്സ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസാണ് കേട്ടോ. 50 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. പിന്നെ നമുക്കൊരു ക്രിസ്മസ് സമ്മാനം വരുന്നുണ്ട്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കാത്തിരിക്കുക. പിന്നെ ഇതാ നമ്മുടെ മണിക്കൊന്ന പൂത്തത് ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഇതാണ് മണിക്കൊന്ന പൂത്തത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. ഇതുപോലെ നമ്മുടെ കണിക്കൊന്ന പോലെയാണ് ഈ ഒരു മണിക്കൊന്നയുടെ ഫ്ലവേഴ്സും ഇങ്ങനെ താഴോട്ട് തൂങ്ങി തൂങ്ങി കിടക്കുന്നതാണ്. ഇതൊരു കുഞ്ഞു ചെടിയാണ്. നല്ല ഇഷ്ടംമാതിരി അതിൻ്റെ ഒരു കൊമ്പ് വിടാതെ ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ ഹൈറ്റ്. ആ ഒരു കുഞ്ഞ് കണ്ടാവും, ഇത്രയേ ഉള്ളൂ ഈ ഒരു പ്ലാന്റ്. ഈ ഒരു കുഞ്ഞു ചട്ടിയിലെ പ്ലാന്റിനാണ് ഇത്രയും പൂക്കൾ ഉണ്ടായിട്ടുള്ളത്. അതിന് തരാൻ പറ്റുന്ന, അതായത് അതിൻ്റെ ഒരു കൊമ്പ് വിടാതെ ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അതിന് തരാൻ പറ്റുന്ന അത്രയും ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അടുത്തത് നമ്മുടെ ഈ ഒരു താരം, നമ്മളുടെ 3 രൂപ താരം ചീരച്ചെടിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ 10 എണ്ണമൊക്കെ ഓർഡർ ചെയ്യുന്നവർക്ക് നമുക്ക് 10 എണ്ണമായിട്ട് അയക്കുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് 2 മദർ പ്ലാന്റ് ഒക്കെയാണ് ഞാൻ എപ്പോഴും വെച്ച് കൊടുക്കാറ്. മദർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് കുറേ കട്ടിങ്സ് ഉണ്ടാവും. അത് കുത്തി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റൂട്ടാക്കി എടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ബൾക്കായിട്ട് കൊടുക്കാൻ അധികം ഇല്ല, എന്നാലും ആദ്യം ചോദിക്കുന്ന 1-2 പേർക്കൊക്കെ ബൾക്കായിട്ട് തരാൻ കാണും കേട്ടോ. അതായത് മദർ പ്ലാന്റായിട്ട് തരാൻ കാണും. പിന്നെ നല്ല ഭംഗി, ഇതിനെ റൂബി പ്ലാന്റ് എന്നൊക്കെ പറയും. ഞങ്ങളുടെ ഇവിടെ ഇതിനെ ചീരച്ചെടി എന്നൊക്കെയാണ് പറയണത്. പക്ഷേ ഇതിൻ്റെ പേര് റൂബി പ്ലാന്റ് എന്നാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ പിന്നെ റൂബി പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 3 റുപ്പീസാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ബോർഡർ പ്ലാന്റ് അഥവാ സ്റ്റാർ ഗ്രാസ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിലൊരു വെള്ള കളറിലെ കുനുകുനാന്ന് പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞങ്ങളിത് പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും എടുക്കാറുണ്ട്. പിന്നെ നമുക്കിത് ഒരു ലോൺ ഏരിയ ഒക്കെ ഫില്ലപ്പ് ചെയ്തെടുക്കാനായിട്ട് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് ഒരു റൂട്ടഡ് പ്ലാന്റിന് 5 രൂപ മാത്രമാണ് കേട്ടോ. 5 റുപ്പീസ് മാത്രമാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ, നേരത്തെയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 1 റുപ്പിക്കൊക്കെ കൊടുത്തിരുന്നു. അടുത്തതായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ ഒരു ക്ലൈമ്പിംഗ് ഫിലോഡൻഡ്രോൻ്റെ വെറൈറ്റിയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് കാണാൻ നല്ല രസമാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നത് വെറും 10 രൂപയ്ക്കാണ്. 10 രൂപയ്ക്കാണ് ഇതിൻ്റെ കട്ടിങ്സ് തരുന്നത്. ഇതൊക്കെ കുറച്ച് തരാനേ ഉണ്ടാവുള്ളൂ.
ഇതൊക്കെ കുറച്ച് സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ 10 രൂപയ്ക്ക് കൊടുക്കുന്നത്. നല്ല ഭംഗിയാണ്. നമുക്ക് ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്റ്റിക്ക് കൊയർ സ്റ്റിക്കൊക്കെ വെച്ച് പടത്തി വിടാനും പറ്റും. അടുത്തത് ഈ ഒരാളാണ്. ഇത് നമ്മുടെ വൈറ്റ് സിങ്കോണിയാണ്. ഇതിനത്യാവശ്യം ഈ ഒരു സൈസുള്ള പിന്നെ ഇലകളായിരിക്കും, ഈ ലീവ്സ് ആയിരിക്കും ഇതിലുണ്ടാവണത്. നല്ല ഭംഗിയുള്ള വൈറ്റും ഗ്രീനും ചേരുന്ന ഒരു വെരിഗേഷനാണ്. പല ഇലകളും ഫുള്ളി വൈറ്റ് ആയിട്ട് വരും. അപ്പോൾ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 50 റുപ്പീസിനാണ്. 15 ആണ് കേട്ടോ, 50 അല്ല 15. അടുത്തത് നമ്മുടെ ഈ ഒരു സ്നോറോസ് ആണ്. സ്നോറോസിൻ്റെ ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടില്ലേ, റൂട്ട്സൊക്കെ വന്നതാണ്. പക്ഷേ ഒരു പ്രശ്നമുള്ളത് ചിലതിൻ്റെയൊക്കെ ഇതുപോലെ പുറത്തോട്ട് റൂട്ട്സ് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ ജിഫി ബാഗിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യാൻ നോക്കരുത്. പകരം ജിഫിയോടെ തന്നെ അത് പ്ലാന്റ് ചെയ്യുക, അത് മതി. അതിൽ നിന്ന് ജിഫി ഉള്ളതുകൊണ്ട് അതിന് കുഴപ്പമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമ്മൾ ചാർജ് ചെയ്തിട്ടുള്ളത് 40 റുപ്പീസാണ്, 40 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് നമ്മുടെ ഹണീസക്കിളാണ്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ഒരുപാട് പേർക്ക് കൊടുക്കാൻ ഇപ്പോൾ ഇല്ല. കൂടിപ്പോയൊരു 10-15 പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റേ നമ്മുടെ കയ്യിലിപ്പോൾ ഹണീസക്കിളായി കൊടുക്കാനുള്ളൂ. ഇതുപോലെ ജിഫിയിലെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 50 റുപ്പീസ്, 50 രൂപയ്ക്കാണ് നമ്മൾ ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് കൊടുക്കുന്നത്. ഇതിൻ്റെ പൂവിൻ്റെ സ്മെല്ല് വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്, അത് പറയാതിരിക്കാനേ വയ്യ. ഹണീസക്കിൾ വീട്ടിൽ വളർത്തിയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, നമുക്കിത് മത്ത് പിടിപ്പിക്കുന്ന പോലൊരു മണമല്ല. ഇതിൻ്റെ ആ സ്വീറ്റ് സ്മെല്ല് നമുക്ക് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കാനേ തോന്നും. അടുത്തതായിട്ട് ഒരുപാട് പേര് നമുക്ക് കമൻറ്റിൽ വന്ന് റിക്വസ്റ്റ് ചെയ്തൊരു പ്ലാന്റാണ്. ഓഫർ പ്രൈസിൽ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചൊരു പ്ലാന്റാണ്. ഇത് നമ്മളുടെ റെക്സ് ബിഗോണിയ വൈൻ്റെ ഹൈബ്രിഡാണ്. റേറ്റ് വരുന്നത് 60 റുപ്പീസാണ്. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. പിന്നെ ഇത് കുറച്ച് നിങ്ങൾ ഒരു സെമി ഷെയ്ഡ്, അതായത് ലൈറ്റ് ഫുൾ ലൈറ്റ് കിട്ടണം, പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത ഒരു ഏരിയയിൽ വെച്ച് വേണം വളർത്താനായിട്ട്. അതിൻ്റെ ആ പിങ്ക് വെരിഗേഷനൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ. 60 റുപ്പീസാണ് നമ്മൾ പേ ചെയ്തിട്ട് ചാർജ് ചെയ്തിട്ടുള്ളത് ഒരു പ്ലാന്റിന്. നല്ല ഒരുപാടില്ല കേട്ടോ, കുറച്ച് പ്ലാന്റുകൾ മാത്രമേ നമുക്കിപ്പോൾ കൊടുക്കാനുള്ളൂ. നമ്മൾ ബൾക്ക് പ്രൊപ്പഗേഷന് വെച്ചിട്ടുണ്ട്. വൺസ് റെഡി ആകുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അതിൻ്റെ ആ ഒരു പിങ്ക് കളറൊക്കെ നിങ്ങളെ കാണിച്ചു തരാനാണ് ഞാൻ നോക്കണേ. കണ്ടില്ലേ, ആ പിങ്ക് കളർ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി ആണ് കേട്ടോ. അടുത്തത് നമ്മളുടെ പിങ്ക് ലേഡിയാണ്. ടർട്ടിൽ വൈനാണ് പിങ്ക് ലേഡി എന്ന് പറയുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 10 റുപ്പീസിനാണ് കേട്ടോ, 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വളരെ ഭംഗിയുള്ളതാണ്.
നമ്മുടെ മദർ പ്ലാന്റ് ആണ്. അതാ ഇവിടെ കുറച്ചും കൂടെ പിങ്ക് ഇങ്ങനെ കൂടി വന്നിട്ടുണ്ട്. ഇയാൾക്ക് ഇച്ചിരി പിങ്ക് കുറവാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. കുറച്ച് പ്ലാന്റ് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഷോർട്സ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു മുല്ലയാണ്, റെയർ മുല്ലയാണ് കേട്ടോ. ജാസ്മിൻ നൈറ്റ് ഷെയ്ഡ് എന്നാണ് ഈ ഒരു മുല്ലയുടെ പേര്. ഇതൊരു വെറൈറ്റി മുല്ലയാണ്. നിങ്ങൾക്ക് അധികം എവിടെ ഇത് കണ്ടിട്ടുണ്ടാവില്ല. ഈ വീഡിയോ കാണുന്നവരുടെ അടുത്ത് അധികം പേരുടെ കയ്യിൽ ഇത് ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. വെറും 4 പ്ലാന്റ്സ് മാത്രമാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഇത് സെയിലിനുള്ളത്. 60 റുപ്പീസാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കാം. സൈഡിലല്ല, ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾ നോക്കിയാൽ മതി. നല്ല ഭംഗിയാണ്. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. നമ്മുടെ സാധാ മുല്ല പോലെയല്ല കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ജാസ്മിൻ വെറൈറ്റിയാണ്. ഇതാണ് അതിൻ്റെ ഫ്ലവേഴ്സ്. വളരെ റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അധികം നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അപ്പോൾ 60 റുപ്പീസിന് ഇതൊരു ഓഫറാണ്. ഇനി ഈ ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കാൻ പറ്റുമോയെന്നും എനിക്കറിയില്ല.
ആണ് നമ്മുടെ വീഡിയോ. ഞാൻ പറഞ്ഞതുപോലെ വീഡിയോ കണ്ടിട്ട്, മറ്റേ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഓർഡർ ചെയ്യുക.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്ലാൻസ്. പിന്നെ ഓർഡർ ചെയ്യുന്നവരെല്ലാവരും തന്നെ ഇപ്പോഴത്തെ പുതിയ നമ്പറിലേക്ക് ഓർഡർ ചെയ്യാൻ നോക്കുക.
അല്ലാതെ ചാടിക്കേറി ആരും ഓർഡർ ചെയ്യരുത്.
നമ്മുടെ ബിസിനസ് നമ്പറാണത്.
ആ വീഡിയോ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് നമ്മുടെ പുതിയ ഓർഡർ മെത്തേഡും ഡീറ്റെയിലും ഒക്കെ തന്നെ മനസ്സിലാവുള്ളൂ.
അതിലേക്ക് വാട്സപ്പാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ പ്ലാന്റ്സിൻ്റെ പേരോ നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി.
അത് നോക്കിയിട്ട് മാത്രം പുതിയ ഓർഡേഴ്സ് എല്ലാവരും തരിക.
ഞാൻ നോക്കിയിട്ട് റിപ്ലൈ തരും. പിന്നെ നമ്മൾ എപ്പോഴാണ് മെസ്സേജസിന് റിപ്ലൈ തരുന്നതെന്നും അതുപോലെ നമ്മളുടെ ഓർഡേഴ്സ് എടുത്തു കഴിഞ്ഞാൽ എപ്പോഴാണ് ഡിസ്പാച്ച് ചെയ്യുന്നതെല്ലാം ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കണ്ടില്ലേ പൂത്ത് പൂത്ത് നിൽക്കുകയാണ്. പിന്നെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, കണ്ടില്ലേ? അതുപോലെ പുതിയ മുട്ടുകൾ വന്നിട്ടുണ്ട്. നിറച്ച് നിറച്ച് മുട്ടുകളിങ്ങനെ വരുന്നുണ്ട്. അവിടെ ഒരു മുട്ടുണ്ട്, ഇവിടെ ഒരു പുതിയ മുട്ട്, ഇവിടെ കുറേ മുട്ടുകളുണ്ട്.
അത് കണ്ടിട്ട് മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുന്നവരെല്ലാവരും തന്നെ ഞാനത് ഐക്കണിൽ പിന്നെ ഐക്കണിൽ കൊടുത്തേക്കാം.
അപ്പോൾ അങ്ങനെ അത് നോക്കിയിട്ട് മാത്രം എല്ലാവരും ഓർഡർ ചെയ്യുക.
നിങ്ങളതൊന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങൾ പ്ലാന്റ് ഓർഡർ ചെയ്യുക.
ഇല്ലാണ്ട് ആരും പ്ലാന്റ് ഓർഡർ ചെയ്യാൻ വരണ്ട, ആർക്കും തന്നെ പ്ലാന്റ് തരത്തുമില്ല.
പിന്നെ ഇപ്പോൾ തന്നിട്ടുള്ള പുതിയ നമ്പർ വാട്സപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ്.
അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാവരോടും പറയുകയാണ്.
ആരും തന്നെ അത് കോൾ ചെയ്യാൻ പാടില്ല, അതിലേക്ക് കോൾ ചെയ്യാൻ പാടില്ല.
അപ്പോൾ എല്ലാവരും അത് കണ്ടിട്ട് മാത്രം ഓർഡർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
അത് ഞാൻ ഒരു കണ്ടീഷനായിട്ട് പറയുകയാണ്.
പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ.
മസ്റ്റായിട്ട് അതിൽ കോൾ ചെയ്യാൻ പാടില്ല. പിന്നെ വാട്സപ്പ് കോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ അറിയില്ലെങ്കിൽ മാത്രം വാട്സപ്പ് കോൾ ചെയ്യാം. നോർമൽ കോൾ അതിൽ ചെയ്യാൻ പാടില്ല. ഇത്രയും കണ്ടീഷൻസ് നമുക്കതിലുണ്ട്. ഈ നമ്പറിലേക്കാണ് ഇനി മുതൽ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ക്രിസ്മസിന് ഒരു വലിയ സർപ്രൈസ് ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. ഇത്തവണ നല്ല റേറ്റ് ഉള്ളതും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്തതുമായിട്ടുള്ള പ്ലാന്റുകളായിട്ടാണ് നമ്മുടെ ക്രിസ്മസ് ഗീവ് അവേ വരുന്നത്. പിന്നെ എനിക്ക് കഴിഞ്ഞ ഗീവ് അവേയിൽ 2 പേർക്ക് പ്ലാന്റ് കൊടുക്കാതെ ഉണ്ട്. സുവർണ എന്ന് പറയുന്നൊരു മാമിനും അതുപോലെ ആതിര എന്ന് പറയുന്നൊരു കുട്ടിക്കുമാണ്. അവർ പ്ലീസ് എൻ്റെ ഈ നമ്പറിലേക്ക് എനിക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങളുടെ കോണ്ടാക്റ്റും കാര്യങ്ങളും ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്കിതിലേക്ക് മെസ്സേജ് അയക്കാം. ഞാൻ ഉടനെ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ.
അങ്ങനെ അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മളുടെ ക്രിസ്മസിന് ഒരു വമ്പൻ ഓഫറും നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെയൊക്കെ കാത്താണ് ഗീവ് അവേ വരുന്നത്, അതായത് നമ്മുടെ ക്രിസ്മസ് സമ്മാനം വരുന്നത്. പിന്നെ ഈ വീഡിയോ കാണുന്നവരൊക്കെ നമുക്കൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എനിക്ക് തരുന്ന ചെറിയൊരു സപ്പോർട്ട് മാത്രമാണത്. അപ്പോൾ ഇത്രയും കുറഞ്ഞ റേറ്റിൽ പ്ലാന്റ്സ് എത്തിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഫോൺ കേടായപ്പോൾ വന്നിരുന്നു. എല്ലാം തന്നെ പരിഹരിച്ച ശേഷം ഓർഡർ എടുക്കാൻ വേണ്ടിയാണ് ഇത്രയും ഒന്ന് ലേറ്റായത്. എല്ലാവരോടും അതിന് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എല്ലാവരും അതിന് കോപ്പറേറ്റ് ചെയ്തതിൽ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നമ്മുടെ ഈ പുതിയ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. പഴയ ആ ഒരു ഞാൻ പറഞ്ഞ ആ ഒരു വീഡിയോ കണ്ടിട്ട് മാത്രം ഓർഡർ തരിക. പിന്നെ ദാ ഇതാണ് കേട്ടോ ഹണീസക്കിളിൻ്റെ ഫ്ലവർ വന്നിട്ട്. അപ്പോൾ അത്രയൊക്കെയാണ് വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.